Hello, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് റൂഹി ഹായ് പറഞ്ഞ. ഹലോ, ഹായ് ഒരു കാര്യം പറയട്ടെ കേട്ടോ. Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം ഷെയർ ചെയ്യാനാട്ടോ വന്നിട്ടുള്ളത്. ശരിക്കും ഞാൻ ഇന്നലെ ഇടാൻ വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് എങ്ങനെയൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആദ്യം തന്നെ അത് പറയാം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല ഹൈറാവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് എനിക്കറിയാം. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതിനൊക്കെ മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ് ഇന്നലെ നേടിയത് കേട്ടോ. ഇന്നലെയല്ല, കുറേ മാസങ്ങളായിട്ട് അതിന് പുറകെ ആയിരുന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ അതിന്റെ ഫൈനലായിട്ട് ലാസ്റ്റായിട്ട് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ആദ്യം നമുക്ക് മനസ്സിൽ വെച്ചാൽ എന്തായാലും ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കങ്ങനെ കൂളായിട്ട് നേരിടാൻ പറ്റും എന്നാണ്. ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇന്നലെ ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 2024 നമ്മുടെ ആ ജാനുവരിയിലെ വീഡിയോ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് ട്വിസ്റ്റുകൾ ഉണ്ടായിട്ടുള്ളൊരു വർഷമാണ്. അതായത് ജാനുവരിയിൽ എനിക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, അതിന്റെ കൂടെ തന്നെ ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടും ഒരേ ദിവസം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നമ്മൾക്ക് എന്താ പറയുക, നമ്മളൊരു കാര്യം അതിയായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ അതിന്റെ ആ ഒരു സമയത്തെ നടക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നിരാശപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അയ്യോ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഞാൻ സബ്ജക്റ്റിലോട്ട് കടക്കാനായിട്ട് ബാക്കിയുള്ള പറയാം കേട്ടോ. എന്റെ പേരിൽ ഐഷാസ് എന്ന ഒരു ബ്രാൻഡ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ എന്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് കാണാൻ എനിക്ക് കുറച്ച് ആൾക്കാരുണ്ട്, സ്ഥിരമായിട്ട് കാണാൻ ആൾക്കാരുണ്ട്. അവരുടെ ആ ഒരു സ്നേഹം അത് ഞാൻ പലപ്പോഴും പുറത്ത് പോയിട്ട് എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ചില ഉമ്മമാരൊക്കെ എന്നോട് പറയുമ്പം സ്വന്തം മോളെ പോലെയാണ് എന്നോട് ചില ഉമ്മമാരൊക്കെ സംസാരിക്കുക. അതുപോലെ ഇത്തമാരൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ അവരൊരു അനിയത്തിനോട്, സ്വന്തം അനിയത്തിമാരോട് സംസാരിക്കണ പോലെയൊക്കെയാണ്, ഭയങ്കര പരിചയമുള്ള ആൾക്കാരെ പോലെയാണ് സംസാരിക്കുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, അതുപോലെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല പല സ്ഥല ഇതിലും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഒരുപാട് സപ്പോർട്ട് ആ ഉമ്മമാരുടെയും അത്തമാരുടെയും അനിയത്തിമാരുടെയൊക്കെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആവാം അവരുടെയൊക്കെ ഒരു ഇതിൽ എന്റെ ഡ്രസ്സിങ് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഡ്രസ്സിങ് ഞാനിപ്പോൾ ഭയങ്കര സംഭവമായിട്ടൊന്നും പറയില്ല, പക്ഷേ ഇങ്ങനത്തെ ഡ്രസ്സ് ചെയ്യാനും ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും. അതായത് മോഡസ്റ്റായിട്ട് ലൂസായിട്ട് ഫുൾ സ്ലീവ് അല്ലെങ്കിൽ ഇന്നർ ഇട്ടിട്ട് ഹാഫ് സ്ലീവ് ഫുൾ ലൂസിൽ നമ്മുടെ ഷേപ്പ് കാണാണ്ട് ഹിജാബ് അങ്ങനെയൊക്കെ അങ്ങനത്തെ ഡ്രസ്സിങ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ. അപ്പം അവർ ഞാൻ ഏത് ഡ്രസ്സ് ഇടുമ്പോഴും അത് ഇത്ത എവിടുന്നാ വാങ്ങിച്ച് എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും എന്താ പറയുക, ഡ്രസ്സിൻ്റെ പ്രൊമോഷൻസ് ചെയ്യുമ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ഇതുപോലത്തെ ഡ്രസ്സ് ഇടുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ എൻക്വയറി വരുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഡ്രസ്സിൽ ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്, അത് ആളുകളിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി എനിക്ക് അതിന് പറ്റിയ ഒരാളെയും കണ്ടെത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാൻ വിചാരിച്ച എനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്ക് ക്ലോത്ത് എടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത് തരാനുള്ള ഒരു പാർട്ട്ണർ എനിക്ക് റെഡിയായി. കുറേ ആൾക്കാർ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ബിസിനസ് റിലേറ്റഡ് ആയിട്ട്. അപ്പം നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മളുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരാൾ വേണമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ലേഡിയാണ് എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ട് എനിക്ക്. ഞാനിപ്പം ഈ ഒരു മോഡസ്റ്റ് വെയർ ഇറക്കിയിട്ടുള്ളത് ഐഷാസ് എന്നുള്ള ബ്രാൻഡിലാണ്. അതായത് ഞാനിടുന്ന ടൈപ്പ്, എനിക്കിഷ്ടപ്പെടുന്ന ടൈപ്പിൽ കുറച്ച് കളേഴ്സ് കുറച്ച് വെറൈറ്റി ആയിട്ട് ഇറക്കാനാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാവും എന്നുള്ളത് എനിക്കൊരു 90% ഒക്കെ എനിക്ക് ഓക്കെയാണ്. ബാക്കി 10% നിങ്ങളുടെ അടുത്താണ്. ഓക്കെ, എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. അതായത് ഒരു കുറച്ച് മോഡസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് കോൺഫിഡൻസും മോഡസ്റ്റും വരുത്തുന്ന രീതിയിലുള്ള ഡ്രസ് കളക്ഷൻസ് റെഡിയാക്കാനാണ്. പിന്നെ ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള സംഭവമല്ല, അതായത് ഇത് നമ്മൾ ചെയ്യുന്നതാണ്. അതായത് തുണി വാങ്ങിച്ചിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നല്ല തുണി നോക്കി ക്ലോത്തൊക്കെ സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട കളറിൽ ക്ലോത്തൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട മോഡൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. കസ്റ്റമൈസേഷൻ ഇല്ല, പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ മീൻസ് അത് ആ ഒരു ഡ്രസ്സ് റെഡിയാക്കി കഴിഞ്ഞ് ഞാനിട്ട് എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയത് മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. നമ്മുടെ റെസിപ്പീസ് പോലെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ഒരു പാർട്ട്ണർ വന്നപ്പോഴാണ് ഞാനിത് ഓക്കെയാന്ന് പറഞ്ഞത്. അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മളത് നിങ്ങളുമായിട്ട് പ്രസൻറ്റ് ചെയ്യുള്ളൂ, ഇഷ്ടപ്പെടാത്തതൊന്നും ഷെയർ ചെയ്യില്ല അങ്ങനത്തെ രീതിയിൽ. അപ്പം എന്നോടുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് നിങ്ങൾ അത് വാങ്ങിക്കുന്നത്. അപ്പം ആ ഒരു വിശ്വാസം ഞാൻ കീപ്പ് ചെയ്യണമല്ലോ. അപ്പം നല്ലത് മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളെ ഈ മോഡസ്റ്റ് വെയറിൻ്റെ പേര് ഐഷാസ് മോഡസ്റ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഐഷാസ് എന്നുള്ള ബ്രാൻഡിൽ ഇറങ്ങുന്ന കുറച്ച് മോഡസ്റ്റ് വെയേഴ്സ്. ഓക്കെ, പിന്നെന്താ, ഇനി ഒരുപാട് രീതിയിൽ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പം ശരിക്കും സിമ്പിളായിട്ട് കുറച്ച് കളക്ഷൻസ് തുടങ്ങിയിട്ട് പിന്നെ കുറച്ചിങ്ങനെ വെറൈറ്റി ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് സമയം വേണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു പാർട്ട്ണർ ഉണ്ട്, ലേഡിയാണ്. ആൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. ആളാണ് എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇൻഷാല്ല എന്തെങ്കിലും വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള സമയത്ത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അതുപോലെ ഇത് മെയ്ഡ് ഇൻ UAE ആണ്. UAE ക്ലോത്താണ്. UAEയിലാണ് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളത്. സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ഇല്ല, അതായത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസേഷൻ ചെയ്യുന്നില്ല. പക്ഷേ സൈസ് നിങ്ങൾക്ക് പറയാം. സ്മോൾ ടു XXXL വരെ സൈസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് സൈസ് പറയാം. പക്ഷേ ഡിസൈനിൽ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. കാരണം പലർക്കും അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഐഷാസ് എന്നുള്ള ബ്രാൻഡിലാണ് നമ്മുടെ ഡ്രസ്സ് ഇറങ്ങുന്നത്. ഇൻഷാല്ല എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിലായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിലിപ്പോൾ മ്യൂസിക് ഒന്നും ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിൽ സംസാരിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റോ ലാസ്റ്റോ കൊടുക്കാം ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. കാരണം ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ യൂട്യൂബിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു കേട്ടോ ഇന്നലെ ലോഞ്ച് ചെയ്തപ്പോൾ. ഞാൻ അങ്ങനെ വിചാരിക്കുകയായിരുന്നു, യൂട്യൂബിലുള്ളവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരേക്കും എത്തിയത്. അതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഒരുപാട് ഉമ്മമാരെ, ഇത്തമാർ, അനിയത്തിമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ. അപ്പം ഈ ഉമ്മമാരുടെ കേസ് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ഈ പ്രൊമോഷൻസിനൊക്കെ ഓരോരുത്തർ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ എന്നോട് പറയുന്ന കാര്യമാണ്, എൻ്റെ ഉമ്മ പറഞ്ഞിരുന്നു ഐഷനെ വിളിക്കാൻ. അങ്ങനെ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ആ ഉമ്മമാരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് അങ്ങനെ പ്രൊമോഷൻസ് വരുന്നതും മീൻസ് അവരോട് സംസാരിക്കാൻ പറ്റുന്നതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അവരുടെ സപ്പോർട്ട് എനിക്ക് തുടർന്നും എൻ്റെ എല്ലാത്തിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. പ്രത്യേകം എല്ലാവരോടും thanks അറിയിക്കുകയാണ്. പിന്നെന്താ, ഇൻസ്റ്റഗ്രാം ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇതിലുണ്ട്, അതായത് നമ്മുടെ വീഡിയോ കാണുന്നവരിലുണ്ട്. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന സെയിം വീഡിയോസ് ഞാൻ ഒരു വാട്സപ്പിൻ്റെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിലും ഇനിയിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം എന്നൊക്കെ. ഇപ്പം ഞാൻ പറയാറില്ലല്ലോ. കാരണം നമുക്ക് വെറുതെ ആൾക്കാരെ കൂടിയിട്ടോ ഫോളോവേഴ്സ് കൂടിയിട്ടോ ഒന്നും കാര്യമില്ല. കാരണം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഇൻഷാല്ല എനിക്ക് എൻ്റെ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് ഞാൻ എന്തായാലും കളയൂല ഇൻഷാല്ല. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് ആ വാട്സപ്പ് ത്രൂ വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. അപ്പം അതിൽ ഞാനല്ല കേട്ടോ വാട്സപ്പിൽ ഓർഡർ എടുക്കുന്നൊന്നും. തുണി സെലക്ട് ചെയ്യുന്നതും അതിന് ഡിസൈൻ സെലക്ട് ചെയ്യുന്നതും ഓരോ ഡ്രസ്സും അതിൻ്റേതായ പെർഫെക്ഷൻ വന്നിട്ടുണ്ടോ നോക്കുന്നതൊക്കെ എൻ്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. പക്ഷേ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതും അതുപോലെ തന്നെ ഓർഡർ എടുക്കുന്ന ഒന്നും ഞാനല്ല, ഓർഡർ എടുക്കാനൊക്കെ വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എല്ലാവരുടെയും എൻക്വയറീസിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വേറെ ആളെ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അത് ത്രൂ വാട്സപ്പ് ആ നമ്പർ ത്രൂ തന്നെയുള്ളൂ ഓർഡർ എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൊന്നും മെസ്സേജ് അയക്കണ്ട കേട്ടോ. കാരണം അതൊന്നും എന്താ പറയുക, ഞാൻ എപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ നോക്കാറൊന്നുമില്ല. അപ്പം അതിൽ മെസ്സേജ് കാണൂല. അപ്പം അതുകൊണ്ട് വാട്സപ്പ് ഓർഡർ ത്രൂ തന്നെ ചെയ്യാം. ഇൻഷാല്ല ഞാൻ പറ്റുന്ന രീതിയിൽ വെബ്സൈറ്റൊക്കെ റെഡിയാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇപ്പം തൽക്കാലം വാട്സപ്പേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഡ്രസ്സിന്റെ ഡിസൈൻസ് കാണാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നോക്കാം, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലും നോക്കാം. പിന്നെ 99.9% ഞാൻ മാക്സിമം നല്ലതേ നിങ്ങളിലേക്ക് എത്തിക്കുള്ളൂ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് തന്നെയാണ് ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളതും ഇതുവരെയൊക്കെ എത്താൻ പറ്റിയതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ ഒരു പ്രശ്നമില്ലാണ്ട് നോക്കാൻ ശ്രമിക്കും ഇൻഷാല്ല. ഇനി ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് ഡ്രസ്സ് കയ്യിൽ കിട്ടിയതിന് ശേഷം ഉണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഇടപെടുന്നതായിരിക്കും. അതുവരേക്കും ഓർഡർ അങ്ങനത്തെ കാര്യങ്ങൾ ഡെലിവറി ഒന്നും ഞാൻ ഇടപെടുന്നുണ്ടാവില്ല. അപ്പൊ അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആദ്യം ഈ ഒരു മോഡസ്റ്റ് വെയർ തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ് നാട്ടിലേക്ക് ഡെലിവറി വേണം. കാരണം ഒരുപാട് ആൾക്കാർ നാട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം നാട്ടിൽ എന്തായാലും ഈ സംഭവം എത്തിക്കണം എന്ന്. അപ്പം അതുകൊണ്ട് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, പ്ലസ് UAE ഉണ്ട്, അതുപോലെ തന്നെ ഒമാനുണ്ട്. ഇങ്ങനെ ഇത്രയും കൺട്രീസിലാണ് ഇപ്പം ഡെലിവറി ഉള്ളത് ഇൻഷാല്ല. ഇനി വേൾഡ് വൈഡ് ആക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട് ഇൻഷാല്ല. റെഡി ആവാണെങ്കിൽ ഞാൻ പറയാം. ഇപ്പൊ തൽക്കാലം all over India, UAE, Oman ആണ്, ഫ്രീ ഡെലിവറി ആണ്. പിന്നെ റേറ്റിന്റെ കാര്യം, പ്രൈസ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം പ്രൈസൊക്കെ ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ഡ്രസ്സിന്റെ കൂടെ ഹിജാബും കൂടി കൊടുക്കുന്നുണ്ട്. ഡ്രസ് വിത്ത് ഹിജാബാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാണ്ട് ഡ്രസ്സ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇന്നേഴ്സ് സെപ്പറേറ്റ് ആയിട്ട്, അതായത് ബ്ലാക്ക് ഇന്നറുണ്ട്, വൈറ്റ് ഇന്നറുണ്ട് ഫുൾ സ്ലീവിന്റെ. അത് ഇന്നേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. ഹിജാബ് നമ്മൾ അതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം ഹിജാബ് അതിന്റെ കൂടെ രസമില്ല എന്നാണെങ്കിൽ പിന്നെ ആ ഡ്രസ്സിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വിത്ത് ഹിജാബാണ് എല്ലാ ഡ്രസ്സിനും നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പം അഥവാ നിങ്ങൾക്ക് ഹിജാബ് വേണ്ടെന്നാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പൊ അതിന്റെ ഒരു ചെറിയ എമൗണ്ട് കുറക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഡ്രസ്സ് റിലേറ്റഡ് ആയിട്ട് ഞാനിത് തുടങ്ങിയ സമയത്ത് തന്നെ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചത് വലിയ പ്രൈസിലൊന്നും ഇടരുത് ഇട്ടാന്നാ കേട്ടോ. അപ്പൊ അതിന്റെ കൂടി ഒന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ മെയ്ഡ് ഇൻ UAE ആണ്, UAE product ആണ്, ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മളിപ്പം ലോക്കൽ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് അയക്കുമ്പോൾ അതിലൊരു നിങ്ങൾ പറയൂലേ, ഐഷന്റെ മോഡൽ അല്ലെങ്കിൽ ഡ്രസ്സ് കൊള്ളൂല എന്ന്. അപ്പം അതുകൊണ്ട് നല്ല ഡ്രസ്സിൽ നല്ല തുണിയിൽ സിമ്പിളായിട്ട് മോഡസ്റ്റ് വെയർ റെഡിയാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ഒരുപാട് നമ്മൾ ഭയങ്കര ഡബിൾ ഡബിൾ പ്രൈസ് ഒന്നും നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നതിന്റെ ചെറിയൊരു ബെനിഫിറ്റ് എന്തായാലും നമുക്ക് വേണമല്ലോ, അത്രേ എടുക്കുന്നുള്ളൂ. വലിയ ബെനിഫിറ്റിൽ നമ്മൾ ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല ഇൻഷാല്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലുള്ള ഡ്രസ്സുകളായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ഇൻഷാല്ല പിന്നെ നിങ്ങളുടെ ഓരോരുത്തരും ചോയ്സ് അനുസരിച്ച് സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമാണെങ്കിൽ സിമ്പിളായിട്ട് കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ചെയ്യാൻ നോക്കാം ഇൻഷാല്ല. ഇപ്പൊ ഉള്ളത് കുഴപ്പമില്ലാത്ത റേറ്റിലുള്ള ഡ്രസ്സുകളാണ്. അതായത് ആ ഒരു ഡ്രസ്സിന്റെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് മാക്സിമം. പിന്നെ അടുത്തത് പറയാനുള്ളത്, എല്ലാം കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല. ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. അത് വലിയ ബിസിനസ് ആയിക്കോട്ടെ, ചെറിയ കുഞ്ഞു ബിസിനസ് ആയിക്കോട്ടെ. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു, മാസങ്ങളായിട്ട് അതിന്റെ പുറകെ ആയിരുന്നു. അപ്പം അതാണ് യൂട്യൂബിലൊന്നും അധികം വീഡിയോസൊന്നും ഞാൻ ആക്റ്റീവായിട്ട് ചെയ്യാഞ്ഞത്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇക്കാന്റെ ട്രീറ്റ്മെന്റ്, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ. ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോയതാണ്. എല്ലാവർക്കും യൂട്യൂബിലുള്ള എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെയാണ്. ഞാൻ മുംബൈയിൽ പോയതും അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. അപ്പൊ ഈ ഒരു വർഷം എന്റെ ആയപ്പോഴാണ് എനിക്കൊരു ബിസിനസ് റെഡിയാക്കി തന്നത് റബ്ബ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതിലൊക്കെ ക്ഷമയോടെ ഇൻഷാ അല്ലാ ആ ഒരു പ്രയാസങ്ങൾക്കൊടുവിൽ നമുക്ക് സന്തോഷം കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, അതിൽ നിൽക്കുക, പ്രാർത്ഥിക്കുക, ബാക്കിയൊക്കെ റബ്ബിന്റെ അടുത്താണ്. ഇപ്പൊ ഈ ഒരു ബിസിനസിന്റെ കാര്യം തന്നെ ഇൻഷാ അല്ലാ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇൻഷാ അല്ലാ ബാക്കി റബ്ബിന്റെ അടുത്താണ്. നമ്മൾ നന്നാക്കാൻ വിചാരിച്ചാൽ റബ്ബ് നന്നാക്കും, മോശമാക്കാൻ വിചാരിച്ചാൽ മോശമാക്കും, അത്രയേ ഉള്ളൂ. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, അത്രേ. ഞാൻ എല്ലാ കാര്യത്തിലും എനിക്ക് അങ്ങനെയുള്ളൂ. ഞാൻ എന്താ പറയാ, എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യും. ശരിയാവണമെങ്കിൽ ശരിയാവട്ടെ, പിന്നെ അത് മോശമാവണമെങ്കിൽ അത് റബ്ബ് വിചാരിച്ചതാണ്, അങ്ങനെ മതി എന്നായിരിക്കും വിചാരിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ മോശം എന്ന് പറയല്ല. ഇൻഷാല്ല ഞാൻ എന്റെ മാക്സിമം 100% നമ്മുടെ ബിസിനസ്സിലോട്ട് ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. അതിപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ കണ്ടത് തന്നെയാണ്, എനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെന്താ, ഞാനിപ്പം ഈ ഒരു വോയിസ് കൊടുക്കുമ്പോൾ സൈഡിലൊക്കെ കൊടുക്കാം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ എടുത്തുള്ള വീഡിയോസ്, അതുപോലെ വാട്സപ്പിന്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്കും ഒക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കുക, പറ്റുന്നവർ ജോയിൻ ചെയ്യുക. അതായത് വാട്സപ്പ് ഗ്രൂപ്പിൽ പറ്റുന്നവർ ജോയിൻ ചെയ്യുക. അതുപോലെ ഇൻസ്റ്റഗ്രാം ഐഷാസ് മോഡസ്റ്റ് എന്നുള്ള പേരിൽ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അതിൽ അതിലെപ്പോഴും ഞാൻ അപ്ഡേറ്റ്സ് ചെയ്യും. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ അപ്ഡേറ്റ്സ് കൊടുക്കുന്നതായിരിക്കും. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അൽഹംദുലില്ലാ എനിക്ക് ഇതുവരേക്കും എൻ്റെ യാത്രയിൽ ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാൻ എന്ത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും എനിക്ക് കുറേ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് വരാറുണ്ട്. മാഷാ അല്ലാ, അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ വരെ ഞാനത് മനസ്സിലിട്ട് അതൊക്കെ വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ എടുക്കുന്നത്. കാരണം അങ്ങനെ കുഞ്ഞു കുഞ്ഞു സപ്പോർട്ടുകൾ ഇല്ലാ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മൾ ഒരാൾ വിചാരിച്ച ഒന്നും നടക്കൂല. ഒരുപാട് ആൾക്കാരുടെ ആ ഒരു സന്തോഷം അനുഗ്രഹങ്ങളും കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുള്ളൂ. അത് ഞാനൊരിക്കലും ഞാൻ തന്നെ അത് ചെയ്തെന്ന് പറയില്ല. അപ്പൊ എൻ്റെ ബിഹൈൻഡ് എനിക്ക് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് ഐഷാസ് കിച്ചന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. അതിൽ മെയിൻ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഐഷാസ് കിച്ചണിൽ നിങ്ങൾ കാണുമ്പം എന്നെയും ഐഷാസ് കിച്ചണിലെ പേരും ആ ഒരു ലോഗോ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവുള്ളൂ. പക്ഷേ അതിന് പുറകെ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട്, എൻ്റെ മക്കളെ സപ്പോർട്ട്, ഹസ്ബൻഡ് എനിക്ക് ഒരുപാട് സജഷൻസ് തരാറുണ്ട്. കുറേയൊക്കെ എൻ്റെ സംസാരം, എൻ്റെ ഈ ഒരു സ്റ്റൈല്, ഇതൊക്കെ ഇങ്ങനെ ആവാൻ തന്നെ കാരണം എൻ്റെ ഹസ്ബൻഡാണ്. എന്താന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഭയങ്കര വളവളാന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിങ്ങനെ കുറച്ച് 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 മിതമായിട്ട് സംസാരിക്കാനും ഇപ്പൊ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ നോക്കിയാലും ഭയങ്കര ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. ഒരു മിതമായിട്ടുള്ള സംസാരം, ഡ്രസ്സിങ്ങിലും ഒക്കെ ഇങ്ങനെ എന്നെ നിർബന്ധിപ്പിക്കാണ്ട് എന്നെ ഇങ്ങനെ ആക്കിയത് ഹസ്ബൻഡ് തന്നെയാണ്. അതിന് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഇക്കാടെ ഫാമിലി, പിന്നെ എനിക്കിപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ എൻ്റെ പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ ലേഡിയാണ്. ആൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അവർ അവരുടെ ഫാമിലി എല്ലാവരും കട്ട സപ്പോർട്ടാണ്. അതുകൊണ്ട് ഇന്ന് ഇത് തുടങ്ങാൻ എനിക്ക് സാധിച്ചു. സിമ്പിളായിട്ട് തുടങ്ങിയെന്ന് പറയില്ല, എന്നാലും എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുകളില്ലാണ്ട് എനിക്ക് തുടങ്ങാൻ പറ്റി. ബാക്കി നിങ്ങളെ അടുത്തും എൻ്റെ അടുത്തും പിന്നെ റബ്ബിൻ്റെ അടുത്തും ഒക്കെയാണ് കിടക്കുന്നത്. ഇൻഷാ അല്ലാ ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ തന്നെയാട്ടോ. അല്ലാണ്ട് അതന്നെ ആവണം ഇതന്നെ ആവണം എന്നൊന്നും എനിക്ക് വാശിയില്ല. കാരണം ഞാൻ ഇപ്പം ഇങ്ങനെയാണ്. ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ തന്നെ മാറിപ്പോവും. എന്ത് സംഭവിച്ചാലും അതൊക്കെ നല്ലതിനാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, ഹാപ്പിയാണ് ഇൻഷാ അല്ലാ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഈ ഒരു ഡ്രസ്സിലോട്ട് ഇറങ്ങാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ തന്നെ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ താല്പര്യമുണ്ട്. പ്ലസ് ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത്ത ഭയങ്കര സ്ലിം ആണല്ലോ. ഞാൻ സ്ലിം അല്ല, ഞാൻ അത്യാവശ്യം തടിയുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന ഡ്രസ്സ് കൊണ്ടാണ് സ്ലിം ആയ പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. ചില ഡ്രസ്സ് ഇട്ടാൽ ഭയങ്കര തടി തോന്നിക്കാറുണ്ട്. അപ്പൊ അതിന്റെ റീസൺ എൻ്റെ ഡ്രസ്സിങ് തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പലരും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ സാധാ എല്ലാവരും ഇടുന്ന പോലെ ചുരിദാറൊക്കെ ഇട്ടാൽ നല്ല തടി തോന്നിക്കാറുണ്ട്. ഞാൻ ചില ക്ലോത്ത് യൂസ് ചെയ്യാറില്ല, ചില ഡ്രസ്സ് യൂസ് ചെയ്യാറില്ല, ചില ടൈപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചില ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ചില ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടാവും, അവരത് എടുത്തിടും. പക്ഷെ ആ ഭംഗിയുള്ള ഡ്രസ്സ് നമുക്ക് ഭംഗിയില്ലെങ്കിൽ നമ്മൾ ഇടരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സ് മാക്സിമം ഇടാൻ നോക്കുക. അപ്പം ഞാനിപ്പം ഇങ്ങനത്തെ ഡ്രസ്സിലാണ് എനിക്ക് കംഫർട്ടബിൾ. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് എനിക്ക്. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് വരുത്തുന്ന ഡ്രസ്സുകളാണ് മോഡസ്റ്റ് വെയേഴ്സ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ ഈ ഒരു ഡ്രസ്സിന്റെ ഐഷാസ് മോഡസ്റ്റിന്റെ ലോഗോയുടെ ടാഗ് ലൈൻ തന്നെ fashion with confidence and modesty എന്നാണ്. അതായത് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പം നല്ല മോഡസ്റ്റി വരും ചെയ്യും, പ്ലസ് അതിന്റെ കൂടെ കോൺഫിഡൻസും കൂടി കൂടും, നമ്മളിങ്ങനെ ഷേപ്പ് കാണിക്കാത്ത ഡ്രസ്സ് ഇടുമ്പോൾ. അപ്പൊ നമ്മൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും അത് ചില ആൾക്കാർക്ക് ഡ്രസ്സ് നല്ല ഷേപ്പിൽ നിൽക്കുന്നതായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് നമ്മൾ ഷേപ്പ് കാണാത്ത ഡ്രസ്സുകളായിരിക്കും ഇഷ്ടം. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു മോഡസ്റ്റ് വെയറിൽ നമുക്ക് നല്ല ദേഹത്തോട് ഒട്ടിക്കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടാവൂലേ, അത് എത്ര ലൂസ് ഉണ്ടെങ്കിലും നമ്മളെ ഷേപ്പ് കാണും. അങ്ങനത്തെ ഡ്രസ്സുകൾ ഇടുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഇന്നർ ഇടാനുണ്ട്. അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് ട്രിക്സുകളാണ്, നമ്മൾ ശരീരം വണ്ണം തോന്നാതിരിക്കാനും അതുപോലെ വയറ് അത്യാവശ്യമുള്ളവർക്ക് വയറ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെ ഞാൻ ഇൻഷാല്ല അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഇൻഷാല്ല ഞാൻ മാക്സിമം അങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഫുൾ സ്ലീവിൻ്റെ ഇന്നർ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ മോഡസ്റ്റ് വെയേഴ്സ് എന്ന് പറയുമ്പം മോഡസ്റ്റ് വെയേഴ്സ് മാത്രമല്ല, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് ആ മോഡസ്റ്റ് വെയേഴ്സ് ഇടുമ്പോൾ അതിൻ്റെതായ വൃത്തി ഉണ്ടാവുക. അപ്പൊ ചില ആൾക്കാർക്ക് ലൂസിലെ ഡ്രസ്സ് ഇടാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു കെട്ട് കൊടുത്താൽ മതി, അപ്പോൾ അത് നല്ല ഷേപ്പിലായിക്കോളും. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻഷാല്ലാ നമ്മൾ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോഡസ്റ്റ് വെയറിന്റെ ഒരു ചെറിയൊരു ലോഞ്ചിങ് ആണ് ഇപ്പം ഈ ഒരു വീഡിയോ കൂടെ കഴിഞ്ഞത്. ഞാൻ സൈഡിലൊക്കെ ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോക്ക് ശേഷം ആലോചിക്കണം എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത്. അപ്പം എന്തായാലും സൈഡിലൊക്കെ ഞാൻ നമ്മുടെ ഓരോ ഡ്രസ്സിന്റെ വീഡിയോസൊക്കെ കാണിക്കാം. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇപ്പം ഇതിൻ്റെ അകത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അത് വീഡിയോ ലെങ്തി ആവും, അപ്പം നിങ്ങൾക്ക് കാണുമ്പോഴും ബോറടിക്കും. അപ്പം ഞാൻ സംസാരിക്കുന്ന സമയത്ത് തന്നെ സൈഡിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഡ്രസ്സ് കാണേണ്ടവർക്ക് ഡ്രസ്സ് കാണാം, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ സംസാരം കേൾക്കും ചെയ്യാലോ, ബോറടിക്കില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിക്കണേ ഇൻഷാല്ല. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.